നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പരിശീലനം പൂർത്തിയാക്കിയ നാനൂറ്റിയാറ് പോലീസ് സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് മലപ്പുറം എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ നടന്നത്. സംസ്ഥാന പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖർ അഭിവാദ്യം ശേഖരിച്ചു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
M S P ബറ്റാലിയനിലെ മുന്നൂറ്റി പത്തൊമ്പത് പോലീസ് കോൺസ്റ്റബിൾ സേനാംഗങ്ങൾ, ഒൻപത് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, ഒരു ഹവീൽദാർ എന്നിങ്ങനെ മുന്നൂറ്റി ഇരുപത്തൊമ്പത് പേരും കേരള ആംഡ് പോലീസ് ഒന്നാം ബറ്റാലിയനിലെ എഴുപത്തിയേഴ് റിക്രൂട്ട് ട്രെയിനിംഗ് പോലീസ് സേനാംഗങ്ങളുമാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. A D G P S Sreejith, D I G Arul R B Krishna, ജില്ലാ കലക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി R Vishwanath, M S P commandant K Saleem എന്നിവർ പങ്കെടുത്തു. M S P assistant commandant K V Rajesh പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആലപ്പുഴ സ്വദേശി ടി എ അലക്സ് പരേഡ് നയിച്ചു. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ചവർക്ക് സംസ്ഥാന പോലീസ് മേധാവി പുരസ്കാരം നൽകി. Vettam News Malappuram.